സാംസ്കാരിക നഗരിക്ക് കൗതുകമായി ജപ്പാനീസ് വിവാഹം. വെങ്കിടങ്ങ് സ്വദേശിയും ജപ്പാനിൽ നിന്നുള്ള പെൺകുട്ടിയുമായുള്ള വിവാഹമാണ് കൗതുക കാഴ്ച പകർന്നത്.
വരനും വധുവും ജപ്പാനിലെ പരമ്പരാഗത വേഷത്തിലാണ് വിവാഹവേദിയിലെത്തിയത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ ജപ്പാനിൽ നിന്നും വന്നെത്തിയ വധുവിന്റെ ബന്ധുക്കളിൽ പലരും കേരളീയ വസ്ത്രം ധരിച്ചതും കൗതുകമുണർത്തി. ജപ്പാനിൽ നിന്നെത്തിയ മുപ്പതോളം പേർക്ക് വേണ്ടി കളരിപ്പയറ്റ്, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയും വിവാഹവേദിയിൽ അരങ്ങേറി. വെങ്കിടങ്ങ് നെടിയടത്ത് സുബ്രഹ്മണ്യൻ യശോധര ദമ്പതികളുടെ മകനായ ഷിബിനാണ് വരൻ. thrissur സെന്റ് തോമസ് കോളേജിലെ പഠനശേഷം ഗൾഫിൽ ജോലി ചെയ്യുന്നതിനിടെ ജപ്പാൻ കമ്പനിയായ മിറ്റ്സുബിഷിയിൽ ജോലി ലഭിച്ചതാണ് ഷിബിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. മിറ്റ്സുബിഷി കമ്പനിയിൽ ക്വാളിറ്റി കൺട്രോളറായി റഷ്യയിൽ ജോലി നോക്കുമ്പോഴാണ് അതേ കമ്പനിയിലെ ബിസിനസ് മാനേജറായ അയ എന്ന പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. വർഷങ്ങൾ നീണ്ട അടുപ്പമാണ് വിവാഹത്തിൽ കലാശിച്ചത്. കേരളീയ ആചാരപ്രകാരം തൃശൂരിൽ വെച്ചായിരുന്നു വിവാഹം. തുടർന്നാണ് ജപ്പാനിലെ പരമ്പരാഗത വേഷത്തിൽ വധുവരന്മാർ അതിഥികളെ സ്വീകരിക്കാനെത്തിയത്. വധുവിന്റെ മാതാപിതാക്കളായ മസുനോറി തമോറ, തക്കിക്കോ തമോറ എന്നിവരടക്കമുള്ള ബന്ധുക്കളും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. മിറ്റ്സുബിഷി കമ്പനിയിൽ ടോക്കിയോയിൽ ജോലി നോക്കുന്ന വരനും വധുവും വിവാഹ തിരക്കുകൾ കഴിഞ്ഞാലുടൻ ജപ്പാനിലേക്ക് മടങ്ങും. T C V news, Thrissur.